വിദ്യാഭ്യാസ രംഗത്തെ ഭാരതത്തിന്റെ സമഗ്ര മുന്നേറ്റത്തിൽ സുപ്രധാന ഏടായി ദേശീയ വിദ്യാഭ്യാസ ചിന്തൻ ബൈഠക്. എറണാകുളം പറവൂരിൽ ദ്വിദിന ചിന്തൻ ബൈഠക് ഇന്നും തുടരും. ജ്ഞാനസഭയുടെ ഭാഗമായ രണ്ട് ദിവസത്തെ വിദ്യാഭ്യാസ സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കമാകും. വികസിത ഭാരതത്തിന്റെ സൃഷ്ടിക്കായി രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് ആവിഷ്കരിക്കേണ്ട സംഘടനാപരമായ പദ്ധതികൾക്കാണ് ചിന്തൻ ബൈഠക് ചർച്ചകളിലൂടെ രൂപം നൽകുന്നത്. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ മാർഗദർശനത്തിലാണ് ചർച്ചകൾ.
ശിക്ഷാ സംസ്കൃതി ഉദ്യാന്യാസിന്റെ ദേശീയ സംയോജകരും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസ വിചക്ഷണരും ഉൾപ്പെടെ നൂറ്റിരണ്ട് പ്രതിനിധികളാണ് രണ്ടു ദിവസത്തെ ദേശീയ ചിന്തൻ ബൈഠക്കിൽ പങ്കെടുക്കുന്നത്. വികസിത ഭാരതത്തിന്റെ സൃഷ്ടിക്കായി രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് ഹ്രസ്വവും ദീർഘവുമായ കാലയളവിൽ ആവിഷ്കരിക്കേണ്ട സംഘടനാപരമായ പദ്ധതികൾക്കാണ് ചിന്തൻ ബൈഠക് ചർച്ച ചെയ്ത് രൂപം നൽകുന്നത്. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ മാർഗനിർദ്ദേശത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. രാജ്യവ്യാപകമായി നടന്നുവരുന്ന വിദ്യാഭ്യാസ പരിവർത്തനത്തിന്റെ പ്രയോഗവൽക്കരണവും കഴിഞ്ഞ അഞ്ചു വർഷത്തെ അവലോകനവും അടുത്ത അഞ്ചു വർഷത്തെ ആസൂത്രണവും ചിന്തൻ ബൈഠക്കിൽ വിലയിരുത്തി. മൂന്നും നാലും ദിവസങ്ങളിലെ വിദ്യാഭ്യാസ സമ്മേളനങ്ങൾക്ക് ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഇടപ്പള്ളി അമൃത Institute of Medical Science Research വേദിയാകും. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാലര വരെ അമൃതേശ്വരി ഹാളിൽ Policy Dialogue and Leadership Conclave നടക്കും. വൈകിട്ട് അഞ്ചു മുതൽ ആറ് മുപ്പത് വരെ അമൃതായന ഹാളിൽ നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഡോക്ടർ മോഹൻ ഭാഗവത് വിദ്യാഭ്യാസത്തിലെ ഭാരതീയത എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തും. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പങ്കെടുക്കും. ആയിരത്തോളം അധ്യാപകരുടെ പങ്കാളിത്തവും ഉണ്ടാകും. തിങ്കളാഴ്ച വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തിൽ നടക്കുന്ന ശിക്ഷാ സംവാദിൽ രാജ്യത്തെ ഇരുന്നൂറോളം സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ പങ്കെടുക്കും. ജനം, കൊച്ചി.